Kerala ത്തിലെ ന്യൂസ് ചാനലുകളിൽ വമ്പൻ മാറ്റങ്ങൾ വരികയാണ്. ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം unni balakrishnan reporter TV വിടുന്നു എന്നതാണ്. റിപ്പോർട്ടർ ടിവിയുടെ മുഖമായിരുന്നു, ഡിജിറ്റൽ വിഭാഗം മേധാവിയായിരുന്നു unni balakrishnan. അദ്ദേഹം reporter TV വിട്ട് ഏഷ്യാനെറ്റിൽ എത്തുന്നു. ഏഷ്യാനെറ്റിൻ്റെ സീനിയർ എഡിറ്റോറിയൽ കൺസൾട്ടന്റായാണ് പുതിയ നിയമനം എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. reporter TV ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ് പൊതുവിഭാഗത്തിൽ റേറ്റിംഗിൽ, ഏഷ്യാനെറ്റിനേക്കാളും മുകളിൽ. ഏഷ്യാനെറ്റിനെ സംബന്ധിച്ച് അത് സഹിക്കാൻ കഴിയുന്നതിലും അങ്ങേ അപ്പുറത്താണ്. കാരണം എത്രയോ കാലമായി ഒന്നാം സ്ഥാനം നിലനിർത്തിക്കൊണ്ടുവരികയാണ് ഏഷ്യാനെറ്റ്. എന്തൊക്കെ വിമർശനങ്ങൾ ഉയർന്നു വന്നാലും, എന്തൊക്കെ എതിർപ്പുകൾ ഉയർന്നു വന്നാലും അപ്പോഴൊക്കെ ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്ത് തന്നെ ഉണ്ടായിരുന്നു. അത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ അവകാശം എന്ന പോലെയായിരുന്നു നിലനിന്നിരുന്നത്. അതിനാണ് ഇളക്കം തട്ടിയത്. ഒരാഴ്ചയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ സെഗ്മെന്റിലോ മാറ്റങ്ങൾ വരാം, അത് സാധാരണയാണ്. എന്നാൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി reporter TV ഏഷ്യാനെറ്റിൻ്റെ മുകളിലാണ്. TG യൂണിവേഴ്സിൽ ഏറ്റവും ഗൗരവമായി റേറ്റിംഗിൽ കാണുന്ന വിഭാഗമാണ് TG universe. അതിനകത്താണ് ഏഷ്യാനെറ്റ് ന്യൂസിനെ കഴിഞ്ഞ 2 ആഴ്ച തുടർച്ചയായി reporter TV മറികടന്നിരിക്കുന്നത് എന്ന് വച്ചാൽ അത് റിപ്പോർട്ടർ ടിവിയെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്, ഏഷ്യാനെറ്റിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. 105.69 പോയിന്റ് നേടിയാണ് reporter TV ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത്. തൊട്ടടുത്തുള്ള ഏഷ്യാനെറ്റിന് ലഭിച്ചത് 98.25 മാത്രം എന്നത് ഏഷ്യാനെറ്റിന് വലിയ തിരിച്ചടിയാണ്. അത് ഒരാഴ്ചയിലല്ല, തുടർച്ചയായ രണ്ടാഴ്ചയിലും. തൊട്ടടുത്ത് നിൽക്കുന്നത് 24 ആണ്. 24-ന് 76.4 പോയിന്റാണ് ലഭിച്ചിരിക്കുന്നത്. അതിന് താഴെ നിൽക്കുന്നത് മനോരമ ന്യൂസാണ്, 38.22. വ്യത്യാസം നോക്കണം. 105-ൽ നിന്ന് അതല്ലെങ്കിൽ 98-ൽ നിന്ന്, ഏഷ്യാനെറ്റിൻ്റെ 98-ൽ നിന്ന് 24-ൻ്റെ 76-ൽ നിന്ന് മൂന്നാം സ്ഥാനം നേടിയ 24-ൻ്റെ 76.4-ൽ നിന്ന് മനോരമയിലേക്ക് എത്തുമ്പോൾ 38.22 ചുരുങ്ങുന്നു. ഏകദേശം പകുതി എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ തൊട്ടടുത്താണ് മാതൃഭൂമി നിൽക്കുന്നത്, 35.95. അങ്ങനെ അഞ്ചാം സ്ഥാനത്ത് മാതൃഭൂമി. തൊട്ടടുത്ത് തന്നെയുണ്ട് ന്യൂസ് മലയാളം 24/7, 26.7 ന്യൂസ് മലയാളം 24/7 പോയിന്റ്. ഇതാ നാളെ അതല്ലെങ്കിൽ അടുത്ത ആഴ്ച മറികടക്കാൻ തയ്യാറായി. തൊട്ട് താഴെ ജനം TV ഉണ്ട്, വെറും 0.2 പോയിന്റിന്റെ വ്യത്യാസം മാത്രമാണ് ന്യൂസ് മലയാളം 24x7 അതോടൊപ്പം ജനം TVയും തമ്മിലുള്ളത്.
ഏഴാം സ്ഥാനത്ത് ജനം TV, എട്ടാം സ്ഥാനത്ത് കൈരളി ന്യൂസാണ്. 14.54 പോയിന്റ് മാത്രമാണ് കൈരളി ന്യൂസിനുള്ളത്. തൊട്ട് താഴെയുള്ള ന്യൂസ് 18-ന് 14.35 ഉണ്ട്. ഏത് നിമിഷവും ന്യൂസ് 18 കൈരളിയെ മറികടക്കാം എന്ന അവസ്ഥയിലാണുള്ളത്. അങ്ങനെയാണെങ്കിൽ കൈരളി ഒമ്പതാം സ്ഥാനത്തേക്ക് വീഴും. തൊട്ട് താഴെ, ഏറ്റവും താഴെ ഉള്ളത് മീഡിയ വൺ TV ആണ്, 6.68%. ഇതാണ് റേറ്റിംഗ്. TG യൂണിവേഴ്സിലെ ഏറ്റവും ഒടുവിലത്തെ ആഴ്ചയിലെ റേറ്റിംഗ് നില. ഒന്നാം സ്ഥാനത്ത് റിപ്പോർട്ടർ, രണ്ടാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ്, മൂന്നാം സ്ഥാനത്ത് 24, നാലാം സ്ഥാനത്ത് manorama news, അഞ്ചാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസ്, ആറാം സ്ഥാനത്ത് ന്യൂസ് മലയാളം 24x7, ഏഴാം സ്ഥാനത്ത് ജനം TV, എട്ടാം സ്ഥാനത്ത് കൈരളി ന്യൂസ്, ഒൻപതാം സ്ഥാനത്ത് ന്യൂസ് 18 kerala, 10-ാം സ്ഥാനത്ത് മീഡിയ വൺ TV. കഴിഞ്ഞ രണ്ടാഴ്ചയിലും ഒന്നാം സ്ഥാനത്ത് reporter TV. ഏഷ്യാനെറ്റിന് വലിയ തിരിച്ചടി തന്നെയാണ്. ഈ സമയത്താണ് റിപ്പോർട്ടർ TV-യിൽ നിന്നും ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റ് ന്യൂസിലെത്തുന്നത് സീനിയർ എഡിറ്റോറിയൽ കൺസൾട്ടന്റായി, എന്ന് വെച്ചാൽ എഡിറ്റോറിയൽ ടീമിനെ നയിക്കാൻ. റിപ്പോർട്ടർ TV-യിൽ ഉണ്ണി ബാലകൃഷ്ണന് ഒരു മുഖമുണ്ട്. അത് ഇടതുപക്ഷ നിലപാടിനോട് യോജിച്ച് നിൽക്കുന്ന ആൾ എന്ന മുഖമാണ്. ആ മുഖം തന്നെയായിരിക്കുമോ ഏഷ്യാനെറ്റ് ന്യൂസ് സ്വീകരിക്കുക എന്നതാണ് വലിയ ചോദ്യം. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഏഷ്യാനെറ്റ് ന്യൂസിന് നേരത്തെ തന്നെ ഒരു മുഖമുണ്ടായിരുന്നു. ആ മുഖം ഇടതുപക്ഷ മുഖമായിരുന്നു. തുടക്കം മുതൽ ഏഷ്യാനെറ്റ് ന്യൂസ് ആരംഭിച്ചത് തന്നെ ഒരു ഇടതുപക്ഷ സ്വഭാവത്തോടു കൂടിയാണ്. മെല്ലെ മെല്ലെ ആ ഇടതുപക്ഷ സ്വഭാവം നഷ്ടപ്പെട്ടു ഏഷ്യാനെറ്റിന്. ഏഷ്യാനെറ്റ് ഒരു വലതുപക്ഷ ചാനലായി മാറി. ഇടതുപക്ഷത്തിന് എതിരെ, പ്രത്യേകിച്ച് CPIM-നെതിരെ കടുത്ത നിലപാടെടുക്കുന്ന ചാനലായി ഏഷ്യാനെറ്റ് ന്യൂസ് മാറുകയും ചെയ്തു. അത് വലിയ വിമർശനം CPIM-ന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരാൻ ഇടയാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് rajeevchandrashekhar ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മേധാവി kerala ത്തിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാകുന്നത്. അതോടുകൂടി ഏഷ്യാനെറ്റ് ഇതാ BJP ആയി, BJPയുടെ മുഖ ചാനലായി ഏഷ്യാനെറ്റ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. മുതലാളിക്ക് വേണ്ടി, BJPയുടെ സംസ്ഥാന അധ്യക്ഷന് വേണ്ടി പണിയെടുക്കുന്നവരായി ഏഷ്യാനെറ്റ് ന്യൂസിലെ ജീവനക്കാർ, ജേർണലിസ്റ്റുകൾ മാറിക്കഴിഞ്ഞു എന്ന വിമർശനം ഉയർന്നു വരികയും ചെയ്ത ഘട്ടത്തിലാണ് ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റ് ന്യൂസിലെത്തുന്നത്. എന്ന് വെച്ചാൽ റിപ്പോർട്ടർ TV-യിൽ ഇടതുമുഖമായി, ചാനലിന്റെ തന്നെ മുഖമായി നിന്ന ഉണ്ണി ബാലകൃഷ്ണൻ നേരെ ഏഷ്യാനെറ്റിൽ എഡിറ്റോറിയൽ കൺസൾട്ടന്റായി, എഡിറ്റോറിയൽ വിഭാഗം മേധാവിയായി വരുമ്പോൾ ആ ഇടതുപക്ഷ മുഖം, ചാനലിന്റെ നഷ്ടപ്പെട്ട ഇടതുപക്ഷ മുഖം തിരിച്ചു പിടിക്കാനാണോ? ഈ ചോദ്യമാണ് ഉയർന്നത്. ഇടതുപക്ഷ മുഖം നഷ്ടപ്പെട്ടതാണ് ഏഷ്യാനെറ്റിന് റേറ്റിംഗ് കുറയാൻ കാരണമെന്ന വിലയിരുത്തൽ പൊതുവെയുണ്ട്. കാരണം ഇടതുപക്ഷ പ്രവർത്തകരും ഇടതുപക്ഷവുമായിരുന്നു ഏഷ്യാനെറ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രേക്ഷകർ. അവർ ഒന്നടങ്കം കൂടുവിട്ട് റിപ്പോർട്ടർ TV-യുടെ പ്രേക്ഷകരായി മാറിയതോടുകൂടിയാണ് ഏഷ്യാനെറ്റ് തകർച്ചയിലേക്ക് വീണത്. അത് ഏഷ്യാനെറ്റ് കൈകാര്യം ചെയ്ത വാർത്തകൾ കൈകാര്യം ചെയ്ത രീതിയുടെ ഫലം തന്നെയായിരുന്നു. ഏകപക്ഷീയമായി ഇടതുപക്ഷത്തിനെതിരെ, CPIM-നെതിരെ വാർത്തകൾ കൊണ്ട് നിറയ്ക്കുകയായിരുന്നു പലപ്പോഴും ഏഷ്യാനെറ്റ് ന്യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതുതന്നെയാണ് ഏഷ്യാനെറ്റിൻ്റെ ഈ തളർച്ചയ്ക്കും, തകർച്ച എന്ന് പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ തളർച്ചയ്ക്കും കാരണം. ആ തളർച്ച മാറ്റാൻ വേണ്ടിയിട്ടാണോ unni balakrishnan വരുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതോടൊപ്പം ഇലക്ഷൻ വരാൻ പോകുന്നു, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള, അതിനുശേഷം നിയമസഭാ ഇലക്ഷൻ വരുന്നു, പ്രധാനപ്പെട്ട ഇലക്ഷനാണ്. അതിൻ്റെ മുന്നോടിയായി ചാനൽ തലപ്പത്തൊക്കെ വലിയ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിൻ്റെയും കൂടി ഭാഗമാണോ ഈ മാറ്റം എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിലും ചാനൽ തലപ്പത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റിൻ്റെ എഡിറ്റോറിയൽ മേധാവിയായി വരികയും ഏഷ്യാനെറ്റിനെ നയിക്കാൻ തുടങ്ങുകയും ചെയ്താൽ ഇപ്പോൾ റിപ്പോർട്ടർ ടിവിക്കുള്ള മേൽക്കോയ്മ തകർക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. രണ്ടാഴ്ച തുടർച്ചയായി ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റിനെ മറികടന്ന് reporter TV നിൽക്കുക എന്ന് പറഞ്ഞാൽ മലയാള ടെലിവിഷൻ ചരിത്രമാണ്. അത് റിപ്പോർട്ടർ ടിവിക്ക് നിലനിർത്താൻ കഴിയുമോ? ഏഷ്യാനെറ്റ് ന്യൂസിന്റെ നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചു പിടിക്കാൻ ഉണ്ണി ബാലകൃഷ്ണന് കഴിയുമോ? ഈ ചോദ്യമൊക്കെ അവശേഷിക്കുന്നുണ്ട്. വരും ദിനങ്ങളിൽ നമുക്ക് അത് മനസ്സിലാക്കാം.